ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ പ്രത്യേകത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ ചാനലിനകത്ത് നിരന്തരം സബ്സ്ക്രൈബർ കമൻ്റ് അടിച്ച ഒരു സബ്സ്ക്രൈബറുണ്ട്. അതായത് ആ സബ്സ്ക്രൈബറിന് നമ്മളിന്ന് ക്യാഷ് പ്രൈസ് കൊടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ സബ്സ്ക്രൈബറിനെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായ ഒരു ആക്റ്റീവ് സബ്സ്ക്രൈബറാണ്. അപ്പോൾ എന്തായാലും നമ്മൾ രാവിലെ തന്നെ പൈസ എടുത്ത് സബ്സ്ക്രൈബറിന് കൊടുക്കാനായിട്ടുള്ള പൈസ എടുക്കാനായിട്ട് നമ്മൾ പോകാനായിട്ട് തുടങ്ങുകയാണ്. അപ്പം ആദ്യം തന്നെ ഇതുപോലെ ഒരു പാലം കഴിഞ്ഞാണ് നമ്മൾ അങ്ങോട്ടങ്ങ് പോകുന്നത്. അപ്പം പാലമെല്ലാം മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് പോയി കിടക്കുകയാണ്. അതിന് ശേഷം ഞാൻ ഇന്നൊരു ബസ്സിനാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര മഴയൊക്കെ ആയതുകൊണ്ട് നമുക്ക് അല്ലാതെ പോകുന്ന ഒരു കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഒരു ബസ്സിന് കയറി നേരെ കട്ടപ്പനയിൽ ചെന്ന് അവിടുന്ന് നമ്മൾ ATM-ൽ നിന്ന് കുറച്ച് ക്യാഷ് എടുത്തേച്ച് സബ്സ്ക്രൈബറിന് കൊടുക്കാനായിട്ടാണ് നമ്മുടെ ഇന്നത്തെ ഉദ്ദേശം. ഇപ്പോൾ കട്ടപ്പന ബസ് സ്റ്റാൻഡിലാണ്. അതിന് ശേഷം ഞാൻ ATM-ൽ വന്നു. ATM-ൽ വന്നേച്ച് നമ്മളൊരു ഏകദേശം ഒരു 6000 രൂപ നമ്മൾ കൊടുക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ പൈസ നമ്മൾ എടുത്തിട്ടുണ്ട്. കുറച്ച് 100 രൂപ കൂടെ നമ്മുടെ കയ്യിലുള്ളതും കൂടെ ഇട്ട്.